ഹലോ, എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതേ ഒരു വെല്ലുവിളി വീഡിയോ ആണ്. ആർക്കെന്നറിയോ? നമ്മുടെ ഷഫീന ബീബി എന്ന് പറയുന്ന എന്താ അമ്മച്ചി എന്ന് പറഞ്ഞാൽ ചേച്ചിക്ക് പിടിക്കൂല, ചേച്ചി എന്ന് പറഞ്ഞാൽ അതും പിടിക്കൂല, താത്ത എന്ന് പറഞ്ഞാൽ അതും പിടിക്കൂല. എന്നാലോ ഒരു ലേഡി അങ്ങനെ ആക്കാം നമുക്ക്. ആ ലേഡിക്കുള്ള ഒരു വെല്ലുവിളി വീഡിയോ ആണ്. ഡാഡിക്ക് പിറന്നവളാണെങ്കിൽ ഈ വെല്ലുവിളി ഏറ്റെടുക്കണം. പൊതുവേ ഞാൻ ആർക്കും എന്നെക്കുറിച്ച് ചെയ്യുന്ന വീഡിയോസിനൊന്നും മറുപടി കൊടുക്കാൻ പോകാറില്ല. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അവിടെ പറഞ്ഞിട്ട് അവരവരുടെ വഴിക്ക് അങ്ങ് പോകലാണ്. പക്ഷെ കുറേ കാലമായി നിരന്തരം ഇങ്ങനെ ഇതാക്കുന്ന ആ നിരന്തരം വീഡിയോ ചെയ്യുന്നവർക്കൊക്കെ ഉള്ളൊരു വെല്ലുവിളിയാണ്. അവരോടൊക്കെ പറയാണ്, നിങ്ങൾ ഡാഡിക്ക് ഉണ്ടായതാണെങ്കിൽ ഈ വെല്ലുവിളി ആരേറ്റെടുക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അപ്പം ആദ്യമേ തന്നെ ഷെഫീന ബീബിനോട് പറയാണ്, എടേ പടച്ചോന് ഭയങ്കര കുസൃതി നിറഞ്ഞൊരു വ്യക്തിയാണ്. ആ കുസൃതിയാണ് എൻ്റെ ഈ കാണുന്ന പല്ലുകളൊക്കെ. അത് തൊഴിഞ്ഞു പോവാതിരിക്കാനും പടച്ചോൻ ഒരു വഴി കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഷെഫീന ബീബി കൈ ഇങ്ങനെ വെച്ചിട്ട് ജസ്നയുടെ പല്ലിപ്പം വിൽക്കും, ജസ്നയുടെ പല്ലിപ്പം വിൽക്കും എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് വിൽക്കാതെ നോക്കാനും പടച്ചോനറിയാം. പിന്നെ രണ്ടു മൂന്നെണ്ണം വിൽക്കാല്ല, വെപ്പ് പല്ല കേട്ടോ. അതോടും പറഞ്ഞുതരാം. ഇനി അത് അടുത്ത വീഡിയോയിൽ പറയണമെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞു തരണമല്ലോ. അപ്പം ഷെഫീന ബീബിക്കുള്ള വെല്ലുവിളി ഇത്ര മാത്രമാണ്. ഞാനൊരു ഹണി ട്രാപ്പുകാരിയാണ് പോലും. എന്നെക്കുറിച്ച് ഇഷ്ടം പോലെ പരാതികൾ പല പല സ്റ്റേഷനുകളിൽ ഉണ്ട് പോലും. ഒരു പരാതി, ഹണി ട്രാപ്പുമായി സംബന്ധിച്ചിട്ടുള്ള ഒരു പരാതി ഷെഫീന ബീബി കൊണ്ടുവരിക അച്ഛാ, നീ പറയുന്നത് ഞാൻ ചെയ്യും. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഷെഫീന ബീബി ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ഹണി ട്രാപ്പ് എന്ന് പറയുന്നത് ഇരകളാണ് പരാതി കൊടുക്കുക, അല്ലാതെ ഹണി ട്രാപ്പ് ചെയ്യുന്നവരല്ല പരാതി കൊടുക്കുക. ഇത്രയും പരാതി കൊടുത്തത് ഞാനാണ്. കേട്ടില്ലായിരുന്നോ ചിലർ പറയുന്നത് പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡനക്കേസ് കൊടുത്തു എന്ന്? എന്നിട്ട് ഈ പതിനെട്ടോളം ആൾക്കാരുടെ പേരിലുള്ളതൊന്നും ഇവരാരും കൊണ്ടുവരാത്ത എന്താ തെളിവുകൾ? ആർക്കും എന്താ കിട്ടാത്ത തെളിവ്? സ്റ്റേഷനിൽ പോയാൽ കിട്ടുമെന്നും പറഞ്ഞിട്ട് പിന്നെ ആർക്കും എന്താ ഈ പരാതികൾക്ക് കോപ്പിയൊന്നും കിട്ടാണ്ടായിപ്പോയത്? ഞാൻ ഹണി ട്രാപ്പുകാരിയാണോ അല്ലെ? ഞാൻ പലരുടെയും കയ്യിൽ നിന്നും പൈസ മേടിച്ചിട്ടുണ്ടോ അല്ലെ? ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച തെളിവ് ഷെഫീന ബീബി കൊണ്ടുവരികയാണെങ്കിൽ, ഷെഫീന ബീബി എന്നില്ല, പലർക്കുള്ള വെല്ലുവിളിയാണിത്. പറയുന്നത് ഞാൻ ചെയ്യും. ഒരാളുടെ കയ്യിൽ നിന്ന് ഞാൻ പൈസ മേടിച്ചു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ പിന്നെ ഞാൻ ഭൂലോക ഉടായിപ്പാണേ, നിന്നെ എന്ത് വിളിക്കണം മോളെ? പുണ്യാളച്ചീന്നോ? ഈ കച്ചറ പെണ്ണുങ്ങളെ മാതിരി മറ്റുള്ളവരുടെ കുറ്റവും പറഞ്ഞ് കുറവുകളും പറഞ്ഞുകൊണ്ട് നടക്കുന്ന നിന്നെ എന്ത് വിളിക്കണം? പിന്നെ എൻ്റെ കുട്ടികളെ മദ്രസ വിദ്യാഭ്യാസം നിർബന്ധമാക്കിന്ന് നീ ഒരു മദ്രസയെ കൊണ്ട ചാക്കി കൊണ്ടാ. എൻ്റെ മദ്ര എൻ്റെ കുട്ടികളെ ഒരു മദ്രസയിലും എടുക്കുന്നില്ല, ഉമ്മ കൃഷ്ണനെ വരയ്ക്കുന്നെന്നും പറഞ്ഞിട്ട് നീ ഒരു മദ്രസയിൽ കൊണ്ട ചാക്കി കൊണ്ടാ. എന്തേ പറ്റുമോ? വെല്ലുവിളി ഏറ്റെടുക്കാൻ പറ്റുമോ? പിന്നെ അടുത്ത കാര്യം, എനിക്ക് ഭർത്താവില്ല പോലും, ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ നടക്കൂല പോലും. ഷഫീന ബീബി, നിൻ്റെ വാപ്പയോ നിൻ്റെ ഭർത്താവോ ആണോടി എനിക്ക് ചെലവിന് തരുന്നത്? അതോർത്തിട്ടാണോടി നീ ബേജാറായിട്ട് എനിക്ക് ഭർത്താവില്ല എന്ന് പറയുന്നത്? ആണോ? ആണോ ഷഫീന? ഹലോ ഗായ്സ് എന്ന് പറയുന്നത് ഞാനാണോ നീയാണോ ഷഫീന? വേണ്ട വേണ്ടാന്ന് വെക്കുമ്പം തലേ കയറി തീം തരികിടതൊന്നും ചെല്ലാൻ നിൽക്കരുത്, കേട്ടിക്കോ? നിങ്ങളൊക്കെ പലരും പലതും പറഞ്ഞത് ഞാൻ സഹിച്ചിട്ടുണ്ട്, ഞാൻ ക്ഷമിച്ചിട്ടുണ്ട്. കച്ചറ പെണ്ണുങ്ങളെ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയാൻ ഞാൻ വന്നിട്ടില്ല. പക്ഷേ ഈ ഷഫീന ബീബി എന്ന് പറയുന്ന ഈ ലേഡി കുറേ ആയി എന്നെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നു. അവളുടെ വിചാരം ഐശ്വര്യ റായി അവളുടെ ബാക്കിലാണെന്നാ. സത്യ വലിപ്പം കൊണ്ടാണെന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ പറ മോളെ, ഞാൻ സം ഇനി ഞാൻ നീ പറയുന്നത് ചെയ്യും. ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ ഹണി ട്രാപ്പുമായി ബന്ധപ്പെട്ട് എന്നെക്കുറിച്ചൊരാൾ പരാതിപ്പെട്ടതിൻ്റെ റെസീറ്റോ കാര്യങ്ങളോ നീ കൊണ്ടുവന്നാൽ, ഏതെങ്കിലും വ്യക്തിയുടെ കയ്യിൽ നിന്നും ഞാൻ പത്ത് രൂപ, വെറും ഒരു പത്ത് രൂപ മേടിച്ചതിൻ്റെ റെസീറ്റ്, അല്ലെ ആരെങ്കിലും ഹണി ട്രാപ്പ് പെടുത്തി പൈസ മേടിച്ചതിൻ്റെ എന്തെങ്കിലും ഒരു തെളിവ് നീ കൊണ്ടുത്തന്നാൽ നീ പറയും പോലെ ഞാൻ ചെയ്യും. നീ പറയുന്നതൊക്കെ സത്യമാണ് എന്ന് വിശ്വസിക്കാൻ നിൻ്റെ സബ്സ്ക്രൈബേഴ്സ് വരികയായിരിക്കും. പക്ഷെങ്കിൽ മുകളിലൊരാളുണ്ട് ഇതൊക്കെ തെളിയിച്ച് കാണിച്ചു തരാൻ. നിനക്ക് ദൈവവിശ്വാസം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല അറിയില്ല. പക്ഷെ എനിക്ക് നല്ല വിശ്വാസമുള്ളൊരു വ്യക്തിയാണ്. ബോഡി ഷെയിം ചെയ്തും ഒരു പെണ്ണ് ഒരു പെണ്ണിനെ തന്നെ ബോഡി ഷെയിം ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കാം എത്രത്തോളം ഉണ്ട് നിൻ്റെ നിലവാരം എന്നുള്ളത്. പല പല സ്ത്രീകളെക്കുറിച്ചും നീ നിൻ്റെ വീഡിയോ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ നിന്നെ വാച്ച് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേരും വച്ച് നീ വീഡിയോ ചെയ്തിട്ട് കണ്ടോലെ പറ്റി കുറ്റം പറഞ്ഞ് കിട്ടുന്ന പൈസ കൊണ്ടല്ലേ നീ ജീവിക്കുന്നത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല. ഞാൻ വരച്ചിട്ട് നിങ്ങളൊക്കെ പറയുന്ന കോപ്പിയാണേ കോപ്പി, അത് വരച്ചിട്ട് സെയിൽ ചെയ്തിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. അല്ലാതെ കണ്ടോൻ്റെ ഇറച്ചി തിന്നിട്ടല്ല ഞാൻ ജീവിക്കുന്നത്. അത് മനസ്സിലാക്ക് ഷഫീന.
ഏ അപ്പോൾ ഈ വെല്ലുവിളി ഷെഫീന ഏറ്റെടുക്കുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ഹിന്ദുക്കളെല്ലാവരും നരകത്തിലെ തീക്കൊള്ളി, മുസ്ലിങ്ങളെല്ലാവരും സ്വർഗത്തിൽ പോവുക എന്നൊന്നും ഞാനെവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇത്ര മാത്രമാണ്. എന്നെ മദ്രസയെ പഠിപ്പിച്ചതിൽ ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് ഹിന്ദു മതസ്ഥർ നരകത്തിലെ തീക്കൊള്ളിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ മുസ്ലിംസൊക്കെ സ്വർഗത്തിൽ പോകാൻ, പിന്നെ പുണ്യാളന്മാരാണല്ലോ മുസ്ലിംസ് എല്ലാവരും, നീ അടക്കം. നീ മുസ്ലിമാണെന്ന് തോന്നുന്നു, ഷഫീന ബീബി എന്നൊക്കെ കേട്ടാൽ മുസ്ലിം ആ മേ ബി എനിക്കറിയില്ല. ഇനി നീ ഹിന്ദുവോ മുസ്ലിമോ ക്രിസ്ത്യാനിയോ ആരോ ആയിക്കോട്ടെ, പക്ഷേ ഓ ഈ മറ്റുള്ളവരെ ഇറച്ചി തിന്നാൻ വരുന്ന സമയത്തേ അതിലെന്തെങ്കിലും സത്യാവസ്ഥ ഉണ്ടോ എന്ന് അറിഞ്ഞിട്ട് വേണം തിന്നാൻ വരാൻ കേട്ടോ. അതും കൂടി ഒന്ന് നിന്നോട് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെല്ലുവിളി. ഞാൻ പറഞ്ഞല്ലോ, ഡാഡിക്ക് പിറന്നവളാണ്, ഏറ്റെടുക്ക്, എന്നിട്ട് കൊണ്ടുവാ കേട്ടോ. എന്നാൽ ശരി. ഹലോ ഗായ്സ്, പല്ല് വീണ് കഴിയില്ല കേട്ടോ, വികുമ്പം പിടിക്കാൻ വരണേ.